നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപതി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഇറങ്ങിയ സ്ഥലത്തെ കോൺക്രീറ്റ് തറയിൽ താഴ്ന്നുപോയ സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയെന്ന് പ്രതികരിക്കുകയാണ് മുൻ എസ് പി ജി അംഗം ടി ജെ ജേക്കബ്. പത്തനംതിട്ടയിലെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഹെലിപാഡിലാണ് ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നുപോയത്. രാഷ്ട്രപതി എത്തുന്നതോടെ ചെയ്ത തട്ടിക്കൂട്ട് കോൺക്രീറ്റ് ഇടൽ തന്നെയാണ് ഇപ്പോൾ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയ്ക്കും കാരണമായത്. നിലവിലെ കാലാവസ്ഥയ്ക്ക് മുൻനിർത്തി പ്ലാൻ ബി നേരത്തെ തന്നെ തയ്യാറാക്കേണ്ടിയിരുന്നുവെന്നും രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ ടയർ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയെന്നും തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രാവിലെ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് ഹെലികോപ്റ്റർ ഇറങ്ങിയാൽ താഴ്ന്നു പോകും എന്നത് ഏതൊരു സാധാരണക്കാരന് പോലും ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണ്. സോളിഡ് ലാൻഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങാമെന്നിരിക്കെ എന്തിനാണ് കോൺക്രീറ്റ് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ലെന്നും വലിയ സെക്യൂരിറ്റി വീഴ്ച തന്നെയാണ് ഇവിടെ ഉണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പത്തനംതിട്ടയിലെ കോന്നി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയ ഹെലിപാഡിലാണ് ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നുപോയത്. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ഒക്കെ ചേർന്നാണ് ഹെലികോപ്റ്റർ തള്ളി നീക്കിയത്. രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയ്ക്കായി ആദ്യം നിശ്ചയിച്ചിരുന്നത് നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു. എന്നാൽ മഴയടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ച് അവസാന നിമിഷമാണ് ലാൻഡിംഗ് സ്ഥലം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത്. ഇതോടെയാണ് രാവിലെ പ്രമാടത്ത് കോൺക്രീറ്റ് ചെയ്ത് ഹെലിപാഡ് ഒരുക്കിയത്. ആ, ഈ കോൺക്രീറ്റ് ഉറയ്ക്കുന്നതിന് മുൻപ് തന്നെ ഹെലികോപ്റ്റർ ഇറങ്ങിയതാണ് തറ താഴാനും കാരണമായത്. സംഭവം ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയെന്ന് തന്നെയാണ് ആക്ഷേപം ഉയരുന്നത്.